നമസ്കാരം. തിരഞ്ഞെടുപ്പ് കാലം അടുക്കുമ്പോൾ പലതരത്തിലുള്ള ചർച്ചകളുണ്ടാകാറുണ്ട്. അങ്ങനെ ചർച്ചകളിങ്ങനെ കൊടുമ്പിരിക്കൊള്ളുകയാണ്. ഓരോ പാർട്ടിക്കാരും അവരവരുടെ നേതാക്കന്മാരെ വിജയിപ്പിച്ചെടുക്കുന്നതിനുള്ള തന്ത്രങ്ങൾ മെനയുന്ന തത്രപ്പാടിലാണ് ഓരോരുത്തരും. അങ്ങനെ Congress ഉം സി പി എമ്മും ബി ജെ പിയും ഒക്കെ അവരവരുടെ സ്ഥാനാർത്ഥികളെ നിരത്തി നിർത്തി ഈ ഓരോ സ്ഥാനാർത്ഥിയുടെയും മഹത്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ ഇങ്ങനെ ജനങ്ങളെ ചിലപ്പോൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെ അനൗൺസ്മെൻറ്റ് വാഹനങ്ങൾ കടന്നു പോകുന്നത് നിത്യസംഭവമായി മാറുകയാണ് നമ്മുടെ നഗരവീഥികളിലും ഗ്രാമങ്ങളിലുമൊക്കെ. ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് മാമാങ്കം, അതിൻ്റെ ഒരു കോലാഹലമൊക്കെ കഴിയുന്നെങ്കിൽ ഇരുപത്തിനാലാം തീയതി ആകണം ഏപ്രിൽ മാസം. അതുവരെ ശബ്ദമുഖരിതമായിരിക്കും നമ്മുടെ കേരളമെന്ന് പറയപ്പെടുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അതിനുശേഷവും തിരഞ്ഞെടുപ്പുള്ളതുകൊണ്ടാണ് ഞാൻ കേരളത്തിനെക്കുറിച്ച് പറഞ്ഞത്. കേരളത്തിൽ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതിയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുൻപ് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി നമ്മുടെ ഈ പ്രചരണ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ടി വരും. അതിനുശേഷം ഇരുപത്തിയഞ്ചാം തീയതി നിശബ്ദ പ്രചരണം നടക്കുന്ന ദിവസമാണ്. ഇരുപത്തിയാറാം തീയതി ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുന്നു, അവരവർക്ക് ഇഷ്ടപ്പെട്ട നേതാക്കളെ തിരഞ്ഞെടുക്കുന്നു, അവരവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്നു. അന്ന് പ്രജകൾ രാജാവാകുന്ന ദിവസമാണ് എന്ന് കൂടി പറയട്ടെ. ഇത് പറയാൻ കാരണം രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിൻ്റെ സാരഥിയായി എത്തുന്നു. രാജീവ് ചന്ദ്രശേഖറിന് പറയുവാനുള്ളത് അടുത്ത പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. അടുത്ത പ്രധാനമന്ത്രി narendramodi തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് രാഹുൽ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. പക്ഷേ സംശയം രാഹുൽ ഗാന്ധിക്കും Pinarayi Vijayan പോലും അത്തരത്തിൽ സംശയമില്ല എന്നുള്ളതാണ്. മറിച്ച് സംശയം വരുന്നത് തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ എന്ന് പറയപ്പെടുന്ന മുന്നണിക്ക് എത്ര സീറ്റ് ലഭിക്കുമെന്ന്, നാനൂറ്റി പത്താണോ നാനൂറ്റി ഇരുപതിയാണോ ഇരുപതാണോ എന്നതിലാണ് സംശയം. തിരുവനന്തപുരം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ് കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ. അതിലെ ഒരു സീറ്റ്, നാനൂറ്റി ഇരുപതിലെ ഒരു സീറ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ് എന്നത് ഗ്യാരണ്ടിയാണ് എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെക്കുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചു കഴിഞ്ഞുവെന്ന്. പ്രവാസി നിവാസി പാർട്ടി നൽകിയ സ്വീകരണത്തിൽ തിരുവനന്തപുരത്തിൻ്റെ വികസനം മാത്രമല്ല പ്രവാസികളുടെ ക്ഷേമം, അവരുടെ പുനരധിവാസം ഒക്കെ മാത്രമല്ല അവരുടെ പെൻഷൻ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. അവർ അതിന് തക്ക ഇതൊക്കെ സാധ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കണം. ഇത് സാധ്യമാക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകി വിജയത്തിനായിട്ട് പി എൻ പി എന്ന് പറയപ്പെടുന്ന പാർട്ടി ഒപ്പമുണ്ടാകുമെന്ന് തന്നെയാണ് അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള വെള്ളയാണി ശ്രീകുമാർ അടക്കമുള്ള നേതാക്കളും അണികളും പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയേണ്ടത്. അടുത്ത പ്രധാനമന്ത്രി എന്ന് പറയപ്പെടുന്ന narendramodi തന്നെയാണ് എന്നതിന് യാതൊരു തരത്തിലുമുള്ള സംശയമില്ല. പക്ഷേ രാഹുൽ ഗാന്ധിക്കും Pinarayi Vijayan പോലും സംശയമില്ലാത്ത കാര്യമാണ് പ്രധാനമന്ത്രി എന്ന് പറയപ്പെടുന്ന narendramodi തന്നെയാണ് എന്നുള്ളത്. മറിച്ച് അവരുടെ സംശയം എന്ന് പറയപ്പെടുന്നത് എൻ ഡി എ എന്ന് പറയപ്പെടുന്ന മുന്നണിക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും, അത് നാനൂറ്റി പത്താണോ നാനൂറ്റി ഇരുപതാണോ എന്നതിൽ മാത്രം ഒരു സംശയമുണ്ടാകുന്നു. ഉറച്ച ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് തിരുവനന്തപുരം മണ്ഡലത്തിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ. വിജയം ഉറപ്പാണ് തനിക്ക് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
കാരണം എൻ ഡി എ മുന്നണിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാസി നിവാസി പാർട്ടി അടക്കം മുന്നോട്ട് വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ആദ്യം ചിരപരിചിതനല്ലാത്ത ഒരു അപരിചിതനായ വ്യക്തി തിരുവനന്തപുരത്തേക്ക് പറന്നിറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ബംഗളൂരു മലയാളിയായിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങ് നമ്മുടെ തലസ്ഥാന നഗരത്തിലേക്ക് പറന്നിറങ്ങുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല രാജീവ് ചന്ദ്രശേഖർ ഇത്രത്തോളം പ്രാപ്യനാകുന്ന ഒരു നേതാവാണെന്ന്. ജനങ്ങളോടൊപ്പം അടുത്തിടപഴകുന്ന ഒരു നേതാവായിരിക്കുമെന്ന് ഇവിടുത്തെ ജനങ്ങൾ പോലും ഒരിക്കലും കരുതിയിരുന്നില്ല എന്നുള്ളതാണ് വസ്തുതയും യാഥാർത്ഥ്യവും. ചിലപ്പോൾ ബി ജെ പിക്കാർ പോലും, മറ്റുള്ള പാർട്ടിക്കാരെ നമുക്ക് അതിൽ ഉൾപ്പെടുത്തണ്ട. പക്ഷേ ഇവിടെ ഒരു വലിയ ഭൂരിപക്ഷം ചിന്തിക്കുന്ന ചിലവരുണ്ട്. സ്ഥാനാർത്ഥി നിർണയം കഴിയുമ്പോൾ സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗമുണ്ട്, നിഷ്പക്ഷമതികളായിട്ടുള്ള ഒരു വിഭാഗം. അവരുടെ മനസ്സുകളിൽ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് വലിയ മതിപ്പില്ലാത്തിരുന്ന കാലത്തിലായിരുന്നു സ്ഥാനാർത്ഥിയായി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് വന്നിറങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹം നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളെന്ന് പറയപ്പെടുന്ന ജനഹൃദയങ്ങളിലേക്കുള്ള നടന്നുകയറ്റമായിരുന്നു എന്ന് പറയാം. ജനകീയനാകാനുള്ള ശ്രമമായിരുന്നില്ല. താൻ ജനകീയനാണ്, ജനങ്ങൾക്കൊപ്പമാണ്, ജനങ്ങളോടൊപ്പം നടക്കുന്നതാണ് എനിക്കിഷ്ടമെന്ന് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ഇവിടുത്തെ ജനങ്ങൾക്ക്. അങ്ങനെ ജനഹൃദയങ്ങളിലേക്ക് നടന്നു കയറാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായി രാജീവ് ചന്ദ്രശേഖർ വളർന്നു കയറുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ പടിയായിട്ടാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ ആരാണ് മുൻപന്തിയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് യാതൊരു സംശയവുമില്ല, പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഒന്നാമനെപ്പോഴും രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. മറ്റുള്ള പാർട്ടികളൊക്കെ ഓടിയെത്തുവാൻ ശ്രമിക്കുന്നുണ്ട്, കുതിക്കുന്നത് ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. അപ്പോൾ കിതച്ചു പോകുന്നത് ഇവിടെ ശശി തരൂരും ശശി തരൂരിനോടൊപ്പം പന്ന്യൻ രവീന്ദ്രനുമാണ്. അവർക്കൊന്നും ഓടിയെത്താൻ കഴിയാത്തവണ്ണം വലിയ കുതിപ്പ് നടത്താൻ ബി ജെ പിക്കും ബി ജെ പിയുടെ മുന്നണി നേതാക്കൾക്കും മാത്രമല്ല അണികൾക്കും സംഘാടകർക്കും കഴിയുന്നു എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖറിൻ്റെയും എൻ ഡി എയുടെയും ബി ജെ പിയുടെയും പ്രത്യേകതയാണ്. ആർ എസ് എസ് എന്ന് പറയപ്പെടുന്ന സംഘടനയുടെ അച്ചിലിട്ട യന്ത്രം പോലെയുള്ള പ്രവർത്തന രീതികളെന്ന് പറയപ്പെടുന്നത് ആ സംഘടനയെയും ആ മുന്നണി സംവിധാനത്തെയും വളരെ കൃത്യമായി എവിടെയാണോ എത്തിക്കേണ്ടത് ആ ലക്ഷ്യസ്ഥാനത്തിലേക്കുള്ള യാത്രയിൽ അവർ അവരെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെയുള്ളൊരു യാത്രയാണ് നടക്കുന്നത്. അങ്ങനെ അടുത്ത പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖരൻ, അത് narendramodi തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് ജനഹൃദയങ്ങളിലേക്ക് എത്തിയതെന്ന്. തെരഞ്ഞെടുപ്പിൻ്റെ ഒന്ന് ഒന്നാം പ്രവർത്തന ഘട്ടം ആരംഭിക്കുമ്പോൾ തന്നെ ജനങ്ങളുടെ അടുക്കലേക്ക് എത്തപ്പെടുന്നു, തീരദേശവാസികളെ കാണുന്നു, അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നു, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നുള്ള സമയം ചോദിക്കുന്നു, അത് നടത്തിക്കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ അദ്ദേഹം കൈകടത്തുന്നു. അവിടെ നടക്കുന്ന പ്രതിസന്ധികളിലേക്ക് അദ്ദേഹം ഇട ഇറങ്ങിച്ചെല്ലുന്നു. അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും പഠിക്കുവാനും അദ്ദേഹം ശ്രമിക്കുന്നു.
അടുത്തത് ഗ്രാമങ്ങളിലേക്കാണ്. നഗരവും ഗ്രാമങ്ങളും ഒക്കെ കൂടി ചേർന്ന് കൂട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു മണ്ഡലമാണ്, ഒരു മണ്ഡല സംസ്കാരമാണ് തിരുവനന്തപുരത്തിൻ്റെത്. നഗരങ്ങളിൽ നിന്ന് അദ്ദേഹം ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ കുടിവെള്ളമില്ലാത്ത, ഒരു നേരത്തെ തലചായ്ക്കാൻ ഇടമില്ലാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പാവങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞു. അവരുടെ ദേഷ്യത്തിന് ഒരു വേളയെങ്കിലും അദ്ദേഹം പാത്രീഭൂതനാകേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഏഴ് ദിവസത്തിനുള്ളിൽ ചെയ്തു കാട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞ ഒരേ ഒരു നേതാവായിരുന്നു രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. നിങ്ങളെന്നെ തിരഞ്ഞെടുത്താൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും ഈ തിരുവനന്തപുരത്ത് എന്ന് അദ്ദേഹം ഉറപ്പ് നൽകുന്നു. ആ ഉറപ്പ് എൻ്റെ ഉറപ്പ് മാത്രമല്ല, അത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ അടുത്ത പ്രധാനമന്ത്രി പദത്തിലേക്ക് നരേന്ദ്രമോദി അടുത്തെത്തുമ്പോൾ അല്ലെങ്കിൽ നടന്നു കയറുമ്പോൾ ഒപ്പം നടന്നു കയറാൻ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കുവാൻ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളൊരു നേതാവ് കൂടി ഉണ്ടാകട്ടെ തിരുവനന്തപുരത്ത് എന്ന് ഈ തിരുവനന്തപുരത്തുകാർ ഇനി വിചാരിച്ചാൽ അടുത്ത ലോക്സഭാ എം പി രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരിക്കും, സംശയമില്ല.